അടുത്ത ഇത് എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ എൻ്റെ സംഭാഷണം. ശരിയല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയണം കേട്ടോ, ഒരു കമൻ്റ് ഇടണേ, ഒന്ന് ക്ലിക്ക് ചെയ്യണം സബ്സ്ക്രൈബിൽ. എനിക്ക് അടുത്തത് ഇനി എനിക്ക് എൻ്റെ ഗ്രാമത്തിലെ സ്കൂള്, ഒറ്റൊരു സ്കൂളേ ഉള്ളൂ, കോതാളങ്ങര സ്കൂള്. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്നുള്ള സ്കൂളും സ്കൂളും തിരിച്ചു വരുന്നതും അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞങ്ങളെ കൊണ്ട് ദൂരത്തൊക്കെ പോകുന്ന ഒരു ഇതില്ലായിരുന്നു അന്ന്, കാരണം ഒത്തിരി പിള്ളേരില്ലേ. അപ്പം സ്കൂളിലത്തത് ശരിക്കും അവിടെ എന്നെ ഏറ്റവും ആകർഷിച്ചിരുന്ന അവരുടെ ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു ഉപ്മാവായിരുന്നു. ഇന്നല്ലേ നമ്മുടെ ഇങ്ങനെ വിദ്യാഭ്യാസ മന്ത്രി ഉച്ചയൂണ് കൊടുക്കുന്നതൊക്കെ. പക്ഷെ അന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഗോതമ്പ് കൊണ്ടുള്ള ഒരു പിന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു. അത് ഭയങ്കര അട്രാക്ഷനായിരുന്നു അത്. അപ്പം അതിന് വട്ടയില വട്ടയില എന്നൊരു റൗണ്ടായിട്ടുള്ള ഇലയുണ്ട്, അത് കൊണ്ടുപോകണം. പക്ഷെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ക്രിസ്ത്യൻസ് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് ഞങ്ങൾക്കത് തരാൻ അന്ന് നിയമം ഇല്ലായിരുന്നു തോന്നുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ക്യൂവിൽ പോയിരുന്ന് അത് വാങ്ങും അത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അന്ന് വേറെ ഇത്തിരിയുടെ ദരിദ്രരായിട്ടുള്ളവർക്കുള്ള ഒരു സംവിധാനമായിരുന്നു അത്. പിന്നെ അവിടുത്തെ വെള്ളിയാഴ്ച ഈവനിങ്ങിലെ ഒരു പീരീഡ് ഉണ്ട് കലാപ്രവർത്തനമൊക്കെ വേണ്ടിയിട്ട്, അതെന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു. അതായിരിക്കും അന്നത്തെ. പക്ഷെ അന്ന് തന്നെ ശരിക്കും ഒരു പിന്നെ എന്താ ഒരു ഒരു പറഞ്ഞു തരാൻ ഒരാളില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ കണ്ട് പ്രസംഗം, പിന്നെ അവിടുത്തെ ഭാർഗവി ടീച്ചർ, ആ ടീച്ചറുടെ ക്ലാസ്സുകൾ, വേറെ ടീച്ചേഴ്സിൻ്റെ ആരും എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. പക്ഷേ ആ ഒരു തുറന്ന ക്ലാസ് റൂമാണ്, സൈഡൊക്കെ ഇങ്ങനെ തുറന്നായിരിക്കും അന്നത്തെ ക്ലാസ് റൂമൊക്കെ, ഇന്നത്തെ പോലെ ക്ലോസ്ഡ് അല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊക്കെ തുറന്ന് ചിന്തിക്കുന്നവരായിരുന്നു. പിന്നെ അവിടുത്തെ വാർഷികം വരുമ്പോഴത്തേക്കും അവിടെ ഡാൻസൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എനിക്ക് എന്നെ ആരെങ്കിലും ഇത് പഠിപ്പിച്ചിരുന്നെങ്കിൽ, എന്നെ ആരെങ്കിലും സ്റ്റേജിൽ കയറ്റി എന്നുള്ള അദമ്യമായിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ടുവച്ചായിരുന്നു. പക്ഷേ എനിക്ക് ആരോടും പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. അന്ന് ഞങ്ങളവിടെ ഏറ്റവും കൂടുതൽ കളിച്ചിരുന്ന ആ സ്കൂളിനടുത്തുള്ള ഒരു ഫാമിലിയിലെ പിള്ളേരൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ക്ലാസ്സിൽ പഠിക്കുന്നവരുമൊക്കെ. അങ്ങനെ ഒരു ഒരു സ്കൂളിൻ്റെ വലുതായിട്ട് എനിക്ക് അങ്ങനെയുള്ള അനുഭവമൊന്നും എനിക്ക് അവിടുന്ന് ഓർമ്മയില്ല. പക്ഷെ ഇതുണ്ട്. പിന്നെ എന്നു വെച്ചാൽ നടക്കുന്ന വഴിയൊക്കെ കുരിശിൻ്റെ രൂപത്തിൽ എന്തെങ്കിലും കണ്ടാൽ അത് തൊട്ട് തലയിൽ വെക്കുന്ന, അതൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണത്. അങ്ങനെ ഞങ്ങൾ വെക്കുമായിരുന്നു. അതൊക്കെയാണ് എൻ്റെ സ്കൂളിൻ്റെ വിശേഷങ്ങൾ. ആറാം അഞ്ചാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിശേഷങ്ങൾ.
ഒരുപാട് ഓർമ്മകൾ, ഓർമ്മകളെന്ന് പറഞ്ഞാൽ നടന്നു വരുന്ന ആ വഴിയിലൂടെ നടന്നു വരുമ്പോൾ കുട്ടികളെല്ലാം നടക്കുന്നതും, ഞങ്ങൾ കളി എന്ന് പറയുന്നത് വെക്കേഷൻ സമയത്ത്, അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു. പക്ഷേ വെക്കേഷൻ സമയത്ത് എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. ഓക്കെ, സോ ഒരു അടുത്ത ഒരു എപ്പിസോഡ് വരെ പറയുക ഞങ്ങളുടെ ഗ്രാമം, ഞങ്ങളുടെ ഗ്രാമത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇതെങ്ങനെയാണ് ഒരു ഒരാളെ മോൾഡ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണത്. കാരണം അന്നത്തെ ഈ അനുഭവങ്ങളൊക്കെ ആയിരിക്കാം എന്നെ ഒറ്റയ്ക്കിരുന്ന് പൊരുതാനായിട്ട് എനിക്ക് പ്രചോദനം നൽകിയത്. So see you next episode. Thank you so much.